മലയോരത്തെ കർഷകരിൽ പലരും തങ്ങളുടേതായ ചില ആശയങ്ങൾ കൃഷിയിടത്തിൽ പരീക്ഷിച്ച് വിജയിക്കുന്നവരാണ്. ഇത്തരത്തിൽ റബ്ബർ തോട്ടത്തിൽ നിന്നും പാലെടുത്ത് ഉറയൊഴിച്ച് ഷീറ്റാക്കുന്നതിന്റെ അധ്വാനം കുറയ്ക്കാൻ തിരുമേനിയിലെ ബിജു ജോസഫ് അഴകത്ത് എന്ന കർഷകൻ കണ്ടെത്തിയ മാർഗം മലയോര മേഖലയിലെ ഒട്ടുമിക്ക കർഷകർക്കും അനുകരിക്കാവുന്ന ഒന്നാണ്. ചെലവ് കുറഞ്ഞതും ലളിതവുമായ ആശയത്തെക്കുറിച്ചാണ് ഈ വാർത്ത.
This news brought to by.
Atlas Gold, BKM Junction, Payyanur.
തിരുമേനിയിലെ ബിജു ജോസഫ് അഴകത്തെന്ന കർഷകന്റെ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത് കുന്നിൻ ചെരുവായ ഈ പ്രദേശത്താണ്. ഇവിടെ ടാപ്പ് ചെയ്യുന്ന റബ്ബർ പാൽ 200 മീറ്ററിലധികം താഴേക്ക് ചുമന്നെത്തിച്ചാണ് ഇത്രയും കാലം പാൽ ഉറയൊഴിച്ച് ഷീറ്റാക്കി മാറ്റിയിരുന്നത്. തൻ്റെ റബ്ബറുകൾ ടാപ്പ് ചെയ്യുന്ന പ്രാപ്പോയിൽ സ്വദേശി തോമസിൻ്റെ അധ്വാനം കുറയ്ക്കാനുള്ള മാർഗത്തെക്കുറിച്ചുള്ള ബിജുവിൻ്റെ ചിന്തയാണ് ഒരു നൂതന ആശയത്തിന് വിത്തുപാകിയത്. ആശയം പ്രാവർത്തികമാക്കിയത് ഇങ്ങനെ: കുന്നിൻ ചെരുവിലെ റബ്ബർ തോട്ടത്തിൽ ശേഖരിക്കുന്ന പാൽ PVC pipe വഴി താഴെയുള്ള മെഷീൻ പുരയിലെത്തിക്കും. 175 മീറ്റർ ദൂരത്തിൽ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിട്ടാണ് ഈ സംവിധാനമൊരുക്കിയത്. ടാപ്പിംഗ് തൊഴിലാളി ശേഖരിക്കുന്ന പാൽ മിനിറ്റുകൾക്കുള്ളിൽ ഷീറ്റ് ഉറയൊഴിക്കുന്ന ഷെഡിലെത്തും. ഇവിടെ പാൽ ശേഖരിച്ച് ഉറയൊഴിച്ച് ഷീറ്റാക്കുന്നതോടെ ടാപ്പിംഗ് തൊഴിലാളിക്ക് പാൽ ചുമക്കുന്നതിൻ്റെ അധ്വാനം ഒഴിവായി കിട്ടും. ഇത്തരമൊരു ആശയത്തിലേക്ക് എത്തിയ വഴികളെക്കുറിച്ചും അത് പ്രാവർത്തികമാക്കിയതിനെക്കുറിച്ചും ബിജു പറയുന്നതിങ്ങനെ:
ഞാനിത് ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ നോക്കിയതാണ്. ഇവിടുന്ന് ഒരു ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനൊരു ട്രൈ ചെയ്ത് നോക്കി, വിജയിച്ചാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം വെച്ചാൽ ബാക്കി കുറച്ച് മരങ്ങൾ ടാപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പം പുള്ളിയും പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, തോമാച്ചന് സമ്മതമായി. അപ്പം തോമാച്ചന് ഈ ഇത്രയും കയറി ഇറങ്ങണം, ഒരു 6 പ്രാവശ്യത്തോളം മുകളിൽ നിന്നും ഇവിടുന്ന് പാലെടുത്തുകൊണ്ട് പോയി അവിടുന്ന് ഇങ്ങോട്ട് കയറി വരണം. അപ്പോൾ ആ ഒരു വർക്ക് ലോഡൊന്ന് കുറയ്ക്കാം എന്നുള്ളൊരു ഉദ്ദേശിച്ചാണ് ഈ സംരംഭത്തിലേക്ക് വന്നത്. അപ്പോൾ കുഴപ്പമില്ല, വളരെ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ തോമാച്ചന് ഹാപ്പിയാണ്. ഇതിപ്പോൾ 170 മീറ്ററോളമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 170 മീറ്ററിൽ ഇവിടെ ഒരു റെഡ്യൂസ് ചെയ്തു 1.5 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ മുകൾ വശത്ത് 2.5 വെച്ച് റെഡ്യൂസ് ചെയ്തു. അപ്പം ഏറ്റവും മുകളിലിപ്പം 2.5 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ഈ കാണിക്കുന്ന പോലെ ഒരു വാലി വെക്കുക, അതിനകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഒരു 2-3 ലിറ്റർ വെള്ളം വെറുതെ ഒഴിച്ചു വിടുക. 2 ലിറ്റർ വെള്ളം ഒഴിച്ചു വിടുക. അപ്പോൾ അതിനുശേഷം ഈ പാൽ ഇവിടുന്ന് തന്നെ അരിച്ച് ഇതിലേക്ക് ഈ പൈപ്പിലൂടെ താഴോട്ട് വിടുകയാണ്. അതിനുശേഷം ഒരു അര ബക്കറ്റ് വെള്ളത്തോളം നമ്മൾ രണ്ടാമത് എല്ലാം കഴുകി ഇതിനകത്തൊന്നുകൂടെ വിടും. കാരണം വെച്ചാൽ ഇവിടുന്ന് തന്നെ അരിച്ച് വിടുന്നത് കൊണ്ട് ഇതിനകത്ത് ഒന്നും തന്നെ തങ്ങി നിൽക്കുകയില്ല. അപ്പം രണ്ടാമത് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് അത് മൊത്തത്തിൽ തന്നെ ഫ്ലഷ് ചെയ്ത് താഴോട്ട് പോവുകയും ചെയ്യും.
പാൽ ശേഖരിക്കുന്നിടത്ത് നിന്ന് തന്നെ പാലരിച്ച് കരടും മറ്റും നീക്കം ചെയ്യും. പിന്നെ വലിയൊരു ചോർപ്പ് ഉപയോഗിച്ച് പാൽ PVC പൈപ്പിലേക്ക് ഒഴിക്കും. പാലൊഴിക്കുന്നതിന് മുമ്പ് പൈപ്പിലൂടെ 2 ലിറ്ററോളം വെള്ളം കടത്തിവിടും. പാൽ പൈപ്പിനുള്ളിൽ കട്ട പിടിക്കാതിരിക്കാനാണിത്. അവസാനം ശേഖരിക്കുന്ന പാൽ ഒഴിച്ചു കഴിഞ്ഞാലും ഇതുപോലെ വെള്ളം പൈപ്പിലൂടെ കടത്തിവിട്ട് പൈപ്പ് ശുചിയാക്കും. വലിയൊരു ബാരൽ സ്ഥാപിച്ചാണ് മെഷീൻ പുരയിൽ പാൽ ശേഖരിക്കുന്നത്. ഒഴുകിയെത്തുന്ന പാൽ പതഞ്ഞു നിറയുമ്പോൾ പത നീക്കം ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന പാൽ ഉറയൊഴിച്ച് ഷീറ്റാക്കുന്നതോടെ ടാപ്പിംഗ് തൊഴിലാളിക്ക് മണിക്കൂറുകളാണ് ലാഭിക്കാൻ കഴിയുന്നത്.
കുന്നിൻ പ്രദേശങ്ങളിൽ റബ്ബർ തോട്ടമുള്ളവർക്ക് അനുകരിക്കാവുന്ന മാതൃകയാണിതെന്ന് ബിജു പറയുന്നു. വിവിധ വിദ്യാലയങ്ങളിൽ അധ്യാപകനായി ജോലി ചെയ്തിട്ടുള്ള ബിജു ഇപ്പോൾ മുഴുവൻ സമയവും കൃഷിക്കായാണ് ചെലവഴിക്കുന്നത്. 12 ഏക്കറോളം വരുന്ന ബിജുവിൻ്റെ കൃഷിയിടത്തിൽ അതിൻ്റെ മികവ് കാണാനുമുണ്ട്. അധ്യാപികയായ ഭാര്യ ബിന്ദുവും കൃഷിയിൽ സജീവമാണ്. നിലവിൽ 900-ഓളം മരങ്ങളാണ് ബിജുവിൻ്റെ തോട്ടത്തിൽ ടാപ്പ് ചെയ്യുന്നത്. അതിൽ പകുതിയിലധികം മരങ്ങളുടെയും പാൽ ഈ സംവിധാനം ഉപയോഗിച്ചാണ് മെഷീൻ പുരയിലെത്തിക്കുന്നത്. 10,000-ത്തോളം രൂപയാണ് ബിജുവിന് ഇതിനായി ചെലവ് വന്നത്. ടാപ്പ് ചെയ്യുന്ന ബാക്കി മരങ്ങളുടെ പാൽ ശേഖരിക്കാനായി ഈ സംവിധാനം വിപുലപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് ബിജു ജോസഫ്. CCNET news, Cherupuzha.
നമുക്കൊന്നായി ആഘോഷിക്കാം സ്വർണ്ണ സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും രണ്ട് സുവർണ വർഷങ്ങൾ. നാളുകളെന്നോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിപൂർവം ഈ വാർഷികാഘോഷവേളയിൽ അറ്റ്ലസ് ഗോൾഡ് പയ്യന്നൂർ ഒരുക്കുന്നു സ്പെഷ്യൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ 10 മുതൽ ജനുവരി 31 വരെ. നിരവധി സമ്മാനങ്ങളും ഓഫറുകളും. പ്രീമിയം ആന്റിക് ആഭരണങ്ങൾക്ക് 6.5% മാത്രം പണിക്കൂലി. സെമി ആന്റിക് ആഭരണങ്ങൾക്ക് 4% മാത്രം പണിക്കൂലി. ബോംബെ ഡിസൈൻ ആഭരണങ്ങൾ 3.5% മാത്രം. കേരള ഡിസൈൻ ആഭരണങ്ങൾ വെറും 2% മാത്രം പണിക്കൂലി. LC Calcutta ആഭരണങ്ങൾ 3% മാത്രം പണിക്കൂലി. ടെമ്പിൾസ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 6% മാത്രം. വരൂ, ഈ ആഘോഷവേളയിൽ പങ്കുചേരൂ. അമൂല്യ സ്വർണത്തിന്റെ പുതുസ്പർശം അനുഭവിച്ചറിയൂ. Atlas Gold, BKM Junction, Payyanur. Phone 04985200916.